Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു ഏത്തയ്ക്ക, പഴുത്ത ഏത്തയ്ക്ക മൂന്നെണ്ണം ഉണ്ടായിരുന്നേ, അതുകൊണ്ട് അലുവ ഉണ്ടാക്കാനേ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ്, ഒരു കപ്പില്ലായിരുന്നു, ഒരു അരക്കപ്പ് ചവ്വരി ചവ്വരി വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചേക്ക് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറായി. അത് ഇതിപ്പം കുതിർന്ന് വന്നപ്പോഴാണ് ഇത്രയായതേ. ഇനി ഇത് പിന്നെ ഒരു ഒരു നല്ല ഒരു മുറി തേങ്ങയുടെ പാല്, ഒന്നാം പാലം ഒറ്റ പാലേ എടുത്തിട്ടുള്ളേ, അതെടുത്തിട്ടുണ്ട്. അത് നമുക്കിത് ആദ്യം ഇത് അരച്ചോണ്ട് വരേ. ഇത് അരയ്ക്കുന്നതിന് മുമ്പേ ആദ്യം ഈ ചവ്വരി ഒന്ന് അരയ്ക്കേ. ചവ്വരി നല്ല അരഞ്ഞ് എടുക്കണം, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. ഇതിനകത്ത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് ഞാൻ അരയ്ക്കുവേ. കണ്ടില്ലേ, ഈ ചവ്വരി നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ടേ. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്ത് ഇതിൽ തന്നെ ഈ പഴമില്ലേ, ഏത്തപ്പഴം, അതും ഇട്ട് അരച്ചെടുക്കാം. അതിനകത്ത് ബാക്കി തേങ്ങാപ്പാൽ ഈ ഏത്തപ്പഴത്തിനകത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ മൂന്ന് ഏത്തപ്പഴം ഒഴിച്ച് ബാക്കി തേങ്ങാപ്പാൽ ഇതിനകത്ത് ഒഴിക്കേ. കുറച്ചൊഴിക്കാം, ബാക്കിയുണ്ടെങ്കിൽ പിന്നെ ഇതിനകത്ത് ഒരുമിച്ച് ഒഴിക്കാം. നമ്മുടെ ഏത്തപ്പഴവും നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ടേ, അതും ഇതിനകത്തിട്ട് കൊടുക്കാം. ഈ ചവ്വരി അരച്ചില്ലേ, അതിനകത്തോട്ട് ഏത്തപ്പഴത്തിൻ്റെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ബാക്കിയിരിക്കുന്ന തേങ്ങാപ്പാലില്ലേ, അത് ഇതിനകത്തൊഴിച്ച് കഴുകിയെടുക്കാം. ഇനി ഇത് ഇതിനകത്തൊഴിക്കേ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പണിയെടുക്കും. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അടുപ്പ് കത്തിക്കേ. ഇതിനകത്ത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ടേ, അത് കുറച്ച് ഇട്ട് കൊടുക്കാം. ഏ ബാക്കി കുറച്ച് ഇതിനകത്ത് വേണം, മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. ഇത്രയും ഇതിനകത്ത് ഇട്ടിട്ട് തീ ഒന്ന് കുറയ്ക്കട്ടെ, കുറച്ച് വെള്ളം എടുക്കണം. ഈ പഞ്ചസാരയിലോട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തേ. ഇതൊന്ന് നല്ല ഉരുകി ഒരു കളർ വ്യത്യാസം വരെ ആ സമയത്തിന് നമുക്ക് നനയ്ക്കാം.
കണ്ടില്ലേ, നമ്മൾ പഞ്ചസാര ഇങ്ങനെ കളർ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡാ ഡാർക്ക് കളറാവണേ. കാര്യം ഞാൻ ഇതിനകത്ത് ശർക്കര ചെയ്ത് കൊടു ചേർക്കുന്നില്ല, പഞ്ചസാരയാണ് ചെയ്യുന്നത്. കാര്യം നമ്മുടെ അലുവയ്ക്കൊരു ഗ്ലേസിങ് ഒക്കെ വരും. ഇത് നോക്കിയേ, ശർക്കരയുടെ കളറൊക്കെ ചേഞ്ചായി തുടങ്ങി. ഒന്നൂടൊന്ന് കളർ വരട്ടെ. Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കേ. ഇനി ഇതിനകത്ത് ഒന്ന് മാറ്റി വെക്കാം. തീ ഒന്ന് ഓഫാക്കേ. ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ മാറി സൂക്ഷിച്ചായിരിക്കണം. മതിയേ. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ദേ ഈ കളറായിരിക്കണം. ഇനി വേറൊരു പാത്രം അടുപ്പി വെക്കാം. ഗ്യാസ് ഓണാക്കാം. എന്നിട്ട് ഇതിനകത്ത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ടേ, അത് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാവട്ടെ. ഈ ചൂടായ നെയ്യിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തെ ഇതിട്ടൊന്ന് വറുത്തെടുക്കേ. ഇത് നല്ലതുപോലെ ചുമക്ക വറുത്തെടുത്തെടുക്കണം. നമ്മുടെ തേങ്ങയുടെ തേങ്ങാക്കൊത്തിന്റെ കളറെല്ലാം മാറി വരുന്നുണ്ട്. നമുക്ക് ഈ തേങ്ങാക്കൊത്തിന് നെയ്യിൽ ഇങ്ങോട്ട് മാറ്റാം. ഈ ബാക്കി നെയ്യിലിട്ട് തേങ്ങാക്കൊത്ത് വറുത്തെടുത്ത നെയ്യിൻ്റെ നെയ്യില്ലേ ബാക്കി, അതിനകത്തോട്ട് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിപ്പം പെട്ടെന്ന് ചവ്വരിയല്ലേ, പെട്ടെന്ന് കട്ടി പിടിക്കും. ഈ കൂട്ടിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണേ, അടിയിൽ പിടിക്കാതെ. തീ കൂട്ടിയിട്ടേക്കേ, ഞാൻ കുറച്ചിട്ടേക്കായിരുന്നു. ഈ പച്ച ഏത്തപ്പഴമല്ലേ, നല്ല പഴുത്തതാണ്, പക്ഷേ പച്ച ഒരു ഇത് കാണുമല്ലോ അതിൻ്റെ അതിൻ്റെ ആ പച്ച ഒരുന്ന് വെന്തിട്ട് നമുക്ക് ഈ പിന്നെ പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കേ. ഇനി മധുരം പോരാങ്കിൽ മധുരം ഇട്ട് കൊടുത്തോണ്ടിരിക്കണം. ഇതിനകത്ത് ശർക്കര വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാനിതിങ്ങനെ ആക്കിയേക്കുന്നതുകൊണ്ട് കളറ് കിട്ടും, ഇതിന് നല്ല അലുവയ്ക്ക് നല്ല ഗ്ലേസിങ് ആയിരിക്കും, നല്ലൊരു ഇതായിരിക്കും. ദേ നമ്മുടെ ആ പഴം ഏത്തപ്പഴത്തിൻ്റെ ആ പച്ച ഇതൊക്കെ മാറി വെന്തു, ഇതേ നല്ല തിളച്ച് ഒരു ഒരു മൂന്നാല് മിനിറ്റ് ഞാൻ ഇപ്പോൾ ഇളക്കേ. ഇനി ഇതിനകത്ത് ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ട് അരക്കപ്പ് പാവ് കാച്ചേ, അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് കാക്കപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു അരക്കപ്പും കൂടിയിട്ട് വീണ്ടും മുക്കാൽ കപ്പ് പഞ്ചസാര ഇതിനകത്ത് ഇട്ട് കൊടുക്കേ. കാര്യം ഏത്തപ്പഴം മൂന്നെണ്ണം ഉണ്ടായിരുന്നു, വലിയ ഏത്തപ്പഴമായിരുന്നു. പിന്നെ ഒരു കപ്പ് ചവ്വരി ഉണ്ടായിരുന്നു. അന്നേരം മധുരം പിന്നെ മധുരമൊക്കെ ഇപ്പം ഇത് ഒരു ഇതിനാവശ്യമുള്ള മധുരം ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഞങ്ങൾക്ക് ആവശ്യമുള്ള മധുരം. പിന്നെ മധുരമൊക്കെ ഓരോരുത്തർക്കും ഇഷ്ടം അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ആ ഏത്തപ്പഴത്തിൻ്റെ ഒരു പച്ച മണം ഉണ്ടല്ലോ, അതൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി ഇതിനകത്ത് ഈ പാവ് കാച്ചി വെച്ചേക്കുന്ന ശർക്കര, അല്ല ശർക്കരയല്ല പഞ്ചസാരയില്ലേ, അത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കേ. നല്ല മിക്സ് ചെയ്യേ. പിന്നെ ഇതിനകത്ത് തേങ്ങാപ്പാലുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അലുവയായിരിക്കും. കണ്ടില്ലേ ആ ഒരു ഗ്ലേസിങ് വന്നേക്കുന്ന കണ്ടില്ലേ? അത് ഈ പാവ് കാച്ചി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് പഞ്ചസാര.
ആ തേങ്ങ വറുത്ത ആ നെയ്യ് മാത്രമേ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യില്ലേ അത് മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നോക്കാം. ഇനി നെയ്യ് ഒഴിച്ച് കൊടുക്കേണ്ടി വരും, ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ. ഇതിപ്പോൾ പെട്ടെന്ന് റെഡിയാവും. കണ്ടില്ലേ, നമ്മുടെ അലുവയൊക്കെ നല്ല കട്ടി പിടിച്ച് വരുന്നുണ്ട്. ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരും, അതാണ് ഇതിൻ്റെ പരുവം. ഇതിനകത്ത് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കേ. സാധാരണ അലുവയൊന്നും ഉണ്ടാക്കുന്ന ആ പാടേ ഇല്ല ഇതിന്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രയോ, പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. കാര്യം ഇതിപ്പോൾ ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലുണ്ടേ. ഞാൻ നെയ്യ് ഇതുവരെ ഒഴിച്ചിട്ടില്ല. ആ ആദ്യത്തെ തേങ്ങ വറുത്ത നെയ്യില്ലേ, രണ്ട് ടേബിൾ സ്പൂൺ അതേ ഒഴിച്ചിട്ടുള്ളേ. ഒന്നുകൂടെ ആയിട്ട് ഇച്ചിരി കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മളെ ഏത്തപ്പഴ അലുവ കട്ടി പിടിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കേ. അപ്പോൾ ടോട്ടൽ നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ടേ. ഒരു ഏഴെട്ട് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ ഈ ഇത് കഴിഞ്ഞതിന് ശേഷം, പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം. ഇതിപ്പം നമ്മൾ ചവ്വരിക്ക് പകരം അരിപ്പൊടി എടുക്കാം. ഈ തേങ്ങ തേങ്ങയല്ല, പിന്നെ ഏത്തപ്പഴം അരയ്ക്കത്തില്ലേ, ആ സമയത്ത് ഒരു നമ്മുടെ പഴത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് കോൺഫ്ലോർ ചേർത്ത് പെട്ടെന്ന് അലുവ ഉണ്ടാക്കുമ്പോൾ കട്ടി പിടിക്കും പെട്ടെന്ന്, ഇച്ചിരി കൂടെ ഈസിയാണ്. അപ്പോൾ കോൺഫ്ലോർ ഇട്ട് കൊടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് സ്പൂണ്, ഒരു ഇപ്പം രണ്ട് പഴമാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുക പഴം അരയ്ക്കുന്ന സമയത്ത് തന്നെ. നമ്മുടെ അലുവയുടെ ഫൈനൽ സ്റ്റേജിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പന്ത്രണ്ട് മിനിറ്റായി.
നെയ്യ് അത്രേ ഒഴിച്ചിട്ടുള്ളായിരുന്നു. ഞാൻ ഒരു ഒരു ഒന്നര ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഒഴിക്കേ. നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഞാനിതിനകത്ത് നേരത്തെ വറുത്ത് കോരി വെച്ച തേങ്ങയില്ലേ, അത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കേ. ഇത് നല്ലതുപോലെ മിക്സ് ആക്കാം. ഇനി ഇതിനകത്തൊരു കാര്യം കൂടി ചേർക്കാനുണ്ട്. നെയ്യ് ഒന്നര ടേബിൾ സ്പൂൺ എടുത്ത് വെച്ച് അതിനകത്ത് ഇപ്പം ഞാൻ ഒരു മുക്കാൽ ടേബിൾ ടേബിൾ സ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി വെച്ചേക്കേ, കാര്യം അധികം ഒഴിക്കുന്നില്ല. ഒരു ഏഴെട്ട് ഏലക്ക പൊടിച്ചത് അതിട്ട് കൊടുക്കേ. വലുതായിട്ടൊന്നും നെയ്യ് വേണ്ടേ, ഇത്രയും മതി നെയ്യ്. ഇതിനകത്ത് പഴം മൂന്നെണ്ണം ഉണ്ട്, വലിയ പഴമാണ്. പിന്നെ ഒരു മുറി തേങ്ങയുടെ പാലുണ്ട്, പിന്നെ ഒരു കപ്പ് ചവ്വരി ഉണ്ട്. റെഡിയായി വന്ന് വരുന്നുണ്ടേ. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കാം. തീ ഞാൻ നല്ല തീയിൽ തന്നെ ഇട്ടേക്കുക, കാര്യം നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കുമല്ലേ. ഇതിനെ ഒഴിച്ച് വെക്കാൻ ഒരു പാത്രത്തിനകത്ത് നെയ്യ് പുരട്ടി വെക്കണേ. നല്ല മണമാണ് ഏലക്കയുടെയും നെയ്യുടെയും.
കണ്ടില്ലേ, നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യിൽ നിന്ന് എന്നതാ വെളിയിലോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടേ. ഓൻ നെയ്യൊന്നും വേണ്ടേ, അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യ്. അഞ്ച് ടേബിൾ സ്പൂൺ വേണ്ട, നാലേ മുക്കാൽ ടേബിൾ സ്പൂൺ മതി. ഒരു നാലര ടേബിൾ ഇത്രയും സാധനമില്ലേ. പത്തിരുപത് മിനിറ്റ് ആയി കേട്ടോ, മതി. ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഒരു നെയ്യ് പുരട്ടിയ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇങ്ങോട്ടെടുക്കാം, ഇങ്ങോട്ട് ഒഴിക്കാം. ഓക്കെ, അലുവ. അപ്പോൾ ഇത് തണുക്കണേ, തണുത്തിട്ട് ഇത് കട്ട് ചെയ്യണം. ഇതൊരു നമുക്ക് റൂം ടെമ്പറേച്ചർ തന്നെ, ഫ്രിഡ്ജിലൊന്നും വെക്കരുത്. തണുക്കട്ടെ, തണുത്തിട്ട് പിന്നെ കട്ട് ചെയ്യാം. കണ്ടില്ലേ, അന്നേരം ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞേ തണുക്ക്. അപ്പം തണുത്താൽ നമുക്ക് വെട്ടാം. എന്നാൽ നമുക്ക് നമ്മുടെ അലുവയൊന്ന് വെട്ടി നോക്കേ. ഇത് സൂപ്പർ അലുവയാണെന്നറിയാവോ? കണ്ടില്ലേ, നല്ല അടിപൊളി അലുവയാണ്. പത്തിരുപത് മിനിറ്റേ എടുക്കത്തുള്ളൂ ഉണ്ടാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ ചൗരി ഇല്ലെങ്കിൽ കോൺഫ്ലോർ ഒരു മൂന്ന്, നമ്മുടെ അലു ഏത്തയ്ക്ക എത്ര എടുത്തിട്ടുണ്ട് അതനുസരിച്ച് കോൺഫ്ലോർ എടുക്കുക. അപ്പോൾ ഒരു മൂന്ന് ഏത്തയ്ക്കൊരു മൂന്നോ നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ മതിയേ, മൂന്ന് മതി. അപ്പം അത് തേങ്ങാപ്പാലും പിന്നെ അണ്ടിപ്പരിപ്പ് വേണ്ടവർക്ക് അണ്ടിപ്പരിപ്പ് ഇടാം. ഞാനിപ്പം തേങ്ങാ കൊത്തായിട്ടേക്കുന്നേ. അപ്പം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയണേ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ഏ.